കഴിഞ്ഞ പതിനാല് വർഷങ്ങളായി ആ, മലയാള സിനിമയിൽ ഞാൻ വന്ന കാലം മുതൽ ആ, നേരിടേണ്ടി വരുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. അത് ആ, ഇപ്പം മ- സിനിമ എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിന്റെ തന്നെ ഒരു പ്രതിഫലനമായതുകൊണ്ട് ഇതൊരു ആ, നമ്മുടെ ആ, നമ്മുടെ സമൂഹം ഒരു പുരുഷാധിപത്യ ആ, സമൂഹമാണ്. അത് നമ്മളെല്ലാവരും അംഗീകരിക്കുന്നു. പക്ഷെ എന്നാൽ പോലും സിനിമയിൽ അതിൻ്റെ ഒരു പ്രതിഫലനം കൂടുതലാണ്. കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, സ്ത്രീകളായി മുന്നോട്ട് വരുന്ന ആ, ആ, നിർമ്മാതാക്കളാണെങ്കിലും സംവിധായകരാണെങ്കിലും ടെക്നീഷ്യൻസ് ആണെങ്കിലും ആ, എല്ലാവരും ഒരുപാട് വിവേചനങ്ങൾ നേരിടേണ്ടി വരാറുണ്ട്. ആ, അതിപ്പോ ഒരു പുരുഷൻ ചെയ്യുന്നതിൻ്റെ ഇരട്ടി ജോലി ഒരു സ്ത്രീ ചെയ്തെങ്കിൽ മാത്രമേ എന്തെങ്കിലും രീതിയിൽ അതൊരു ആ, അംഗീകാരം ആ, കിട്ടുകയുള്ളൂ. കാര്യം ആ, നമ്മുടെ സ- പുരുഷ സഹപ്രവർത്തകർ ചെയ്യുന്നതിൻ്റെ ആ, ഏ, അതേ ജോലി നമ്മൾ ചെയ്താലും നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുന്ന, അല്ലെ നമ്മളെ എപ്പോഴും ഇവർക്കത് പറ്റുമോ, ഇവരെ കൊണ്ടത് സാധിക്കുമോ എന്ന് ഏ, നോക്കി ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനെ എന്നും ഫൈറ്റ് ചെയ്ത് ആ, ആ, മുന്നോട്ട് വരിക എന്നുള്ളത് തന്നെ നടക്കുകയുള്ളൂ. അത് തന്നെ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് വെച്ച് ആ, പുരുഷന്മാർക്ക് എതിരോ അല്ലെങ്കിൽ അതിന് എഗെയിൻസ്റ്റോ ഒന്നുമല്ല ആരും. ആ, നമ്മൾക്ക് വേണ്ട ഒരു സ്പേസ്, നമുക്ക് കിട്ട്- നമുക്ക് ജോലി ചെയ്യാനുള്ളൊരു ഇടം ആ, കിട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.